സഹോദരന്മാരെയും നിങ്ങൾ മനസ്സിലാക്കണം നമ്മൾ മഹാത്മാക്കളെ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ മഹാത്മാക്കളുടെ മതി ചൊല്ലുന്ന മാലയും മൗലിതുമൊക്കെ ഓതി ഇവിടെ പരിഹസിച്ചിട്ടുണ്ട് ഞാൻ ഇപ്പൊ അതിനെ കടക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ പരിഹസിച്ചിട്ടുള്ള മുജാഹിദുകൾ മൗലവിമാർ പഠിക്കണം ഇതേതാണ് പുസ്തകം എന്നറിയുമോ ഇത് നിങ്ങളുടെ മൗലവി എം സി സി അബ്ദുറഹിമാൻ മൗലവിയുടെ സ്മരണികയാണ് മുജാഹിദുകൾ പുറത്തിറക്കിയതാണ് ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അന്തരിച്ച മുജാഹിദ് നേതാവ് എം സി സി അബ്ദുറഹിമാൻ മൗലവിയുടെ സ്മരണികയാണ് അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത് എന്താ നമ്മളെ മുഹദ്ദീ മാലയിൽ ഒരു വരിയുണ്ട് വരി ഉണ്ടല്ലേ നരകത്തെ കാക്കും മലക്ക് പറഞ്ഞോ അങ്ങനെ തുടങ്ങി ഷെയ്ഖ് ജീലാനിയുടെ മഹത്വങ്ങൾ നമ്മൾ വളരെ കൂടുതൽ നമ്മുടെ മുഹയന്ദി മാലയിൽ പറഞ്ഞിട്ടുണ്ട് അതുപോലെ മഹാത്മാക്കൾ സഹോദരന്മാര് അള്ളാഹുവിൻ്റെ ഔലിയാക്കളായ ആളുകൾ അവരുടെ ആ അള്ളാഹു അവർക്ക് നൽകിയ ഔന്നിത്യങ്ങൾ നമ്മുടെ മാലയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് അതിനെ പരിഹസിക്കുന്നവരാണ് കേരളത്തിലെ മുജാഹിദുകൾ ഇവിടെ വന്ന് ഇവിടെ വന്നും സലഫിയും കൂട്ടരും അതിനെ പരിഹസിച്ചതാണ് എന്താ നിങ്ങളുടെ മൗലവിയായ എം സി സി അബ്ദുറഹിമാൻ കുറിച്ച് നിങ്ങളുടെ മാലയിൽ പറയുന്നത് കേട്ടോളൂ നിങ്ങൾ അതെന്താ ഞങ്ങൾ ഞങ്ങളെ നഫീസത്ത് മാലയെ പോലെ ഏ അലി മുഹദ്ദി പോലെ നമ്മൾ ചെല്ലുന്ന മാല ആ മാലയുടെ രീതിയിൽ അവരെ ഈ നേതാവുണ്ടല്ലേ ഉണ്ടല്ലോ എം സി സി അബ്ദുറബ മൗലബി മൂപ്പര് മരിച്ചു ചെല്ലുമ്പോൾ എന്നാ മൂപ്പരെ റോഹ പിടിച്ചു പോകുമ്പോൾ ആ റോഹിനെ സ്വീകരിക്കാൻ ആരൊക്കെ എത്ര വന്നത് എന്നറിയോ വളരെ നേരത്തെ മരിച്ച ആ അവരുടെ നേതാവുണ്ടല്ലോ അവരുടെ ഇയാളുടെ പിതാവായ ഹാജി എന്ന് പറയുന്ന അയാളുടെ പിതാവ് ചാലിലകത്ത് കുഞ്ഞ അഹമ്മദ് ഹാജി അദ്ദേഹമാണ് ഒന്ന് വന്നത് പിന്നെ സീതി സാഹിബ വന്നത് പിന്നെ ജമാലുദ്ദീൻ അഫ്ഗാനി പിന്നെ മുഹമ്മദ് ആടുത്തു പിന്നെ വക്കം മൗലവിയും ഇവരൊക്കെ എം സി സി അബ്ദ മൗലവി മരണപ്പെട്ട് റോഡി പിടിച്ചു പോകുമ്പോ അവരെ സ്വീകരിക്കാൻ വേണ്ടി വന്നിരുന്നു ഇത് മാലയല്ല മാലയല്ല നഫീസത്ത് മാലയല്ല ഇത് മുജാഹിദ് മാലയാണ് എം സി സി മാല വാങ്ങി ഞാൻ രണ്ടുപേരും ചൊല്ലിത്തരാ അതിന് കേട്ടോളൂ അവർ പറയുന്നു കണ്ടോ പൂനിലാവായി ദൈവിക വിജ്ഞാനമെങ്ങും വീശി പുണ്യവനബുദൂറുമാൻ മൗലവി എം സി സി താനഹോ കാലത്തിരശീലക്കകം മാറഞ്ഞോ തന്നുടേതാവിൽ സന്നിധിയാണോ നമ്മളാ നബീസ് രീതിക്കാണ് ചെല്ലിയാൽ മതി അപ്പോ ഈ എം സി സി മൗലവി അള്ളാഹുവിന്റെ രക്ഷിതാവായി അള്ളാഹുവിന്റെ അടഞ്ഞു അപ്പോ അവിടെ സ്വീകരിക്കാൻ ചെന്നതാരാ ആകാശലോകത്ത് വെച്ച് എം സി സിയെ സ്വീകരിക്കാൻ ചെന്നതാരാ വാനിടത്തിൽ സ്വാഗതത്തിൻ വന്ധ്യപൂർവിക മഹാൻമാർ ചേർന്നു നൽകി ഹാജി കുഞ്ഞ്മോ जान मोदं सीधी साहिब विश्रुदानद

എത്രയോ വർഷം മുമ്പ് ഭരണപ്പെട്ടു പോയ അഹമ്മദ് ഹാജി പിന്നെ ജ്ഞാനബോധം സീതി സാഹിബ് മുജാഹിദിന്റെ സ്ഥാപക നേതാക്കൾ പടരാ സീതി സാഹിബ് മൂപ്പരുവത്തി ഇയാളെ സ്വീകരിക്കാൻ പിന്നെ നൂനമേ അഫ്ഗാനിയും നേരിൽ വക്കം മൗലവിയും ചിലർത്തൊക്കെ തേങ്ങാപ്പുളിയുണ്ട് ഇൻ്റെ കൊഴപ്പല്ല മാലന്റെ കുഴപ്പ ഏതാവട്ടെ അപ്പൊ പിന്നെ സ്വീകരിക്കാൻ പോണുന്ന ജമാലുദ്ദീൻ അഫ്ഗാനി മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നവോത്ഥാന നായകരായി കേരളത്തിലെ വക്കം മോലി പരിചയപ്പെടുത്തിയാഫ്ഗാ ഈജിപ്തിലെ ശാസ്ത്ര ചിന്താഗതിക്കാരും സഹോദരന്മാരെ ഇസ്ലാമിൻ മതയുക്തിവാദികളുമായി ഇസ്ലാമിനെ കൈയൊഴിച്ച ഹദീസികളെ നിഷേധിച്ച നേതാക്കളാ ജമാലുദ്ദീൻ അഫ്ഗാനി മുഹമ്മദ് അബ്ദു ഇവരൊക്കെ ചെന്ന് എം സി സി അബ്ദുറഹ്മാ മൗലബിയെ സ്വീകരിക്കുകയാണ്

ൊല്ലി പറഞ്ഞു മുജാഹിദുകൾ പുറത്തിറക്കിയ അതെ എം സി സി അബ്ദുറഹിമാൻ മൗലവി എന്ന ഈ പുസ്തകത്തിൽ അവരുടെ എം സി സിയുടെ മാലയായി അവര് എഴുതി പിടിപ്പിച്ചിട്ടുള്ള വരികളാണിത് ഇത് ഏത് കുറാനിലാ പറഞ്ഞിട്ടുള്ളത് ഇത് ഏത് രീതിയിലാ പറഞ്ഞത് ഏത് പ്രമാണത്തിലാ ഇത് പറഞ്ഞിട്ടുള്ളത് സഹോദരന്മാരെ അപ്പൊ മുജാഹിദ് മൗലവിമാരുടെ മധുവാണെങ്കിൽ അതിന് ഒരു പ്രശ്നമില്ല പണ്ട് കെ ഉമർ മൗലിയെ കുറിച്ച് പറഞ്ഞില്ലേ സ്വർഗത്തിലേക്കുവാൻ ഉമർ മൗലബി അങ്ങ് മരിച്ചപ്പോ കേരളത്തിലുള്ള എല്ലാ ഹിലുസുന്നയുടെ മുഷിനും കാഫറുമാണ് എന്ന് മാത്രമല്ല ഈ കെ ഹസ്സൻ മുസ്ലിയാരെ പേരെടുത്ത് അയാൾ കാഫറാണ് എന്ന് പറഞ്ഞ ആളാ ആര് ഉമർ മൗലബിയും ആ ഉമർ മൗലിയെ കുറിച്ചാ പറഞ്ഞത് മൂപ്പര് പോയപ്പോ തന്നെ എന്താ ചെയ്തത് എന്നറിയോ സ്വർഗത്തിലേക്ക് കുതിച്ച ഹോല മൂപ്പര് പോയത് ഒരൊറ്റ പോക്ക സ്വർഗത്തിക്ക് ഒരൊറ്റ കുതിക്കലാണ് അപ്പൊ അവരവരുടെ നേതാക്കളും ഏയ് ഉമർ മൗലവി എം സി സി മൗലവിയൊക്കെ ആണെങ്കിൽ അതിനൊരു കുഴപ്പമില്ല അവർക്ക് ഏത് പ്രമാണവും എങ്ങനെയും എന്തുമാവാം എന്നിടത്താണ് കാര്യങ്ങളുള്ളത് നബി നബിഹു അലഹി വസ്ലമ തങ്ങളെ കുറിച്ചുള്ള മാലകളും ആണെങ്കിൽ ആണെങ്കിൽ കുറിച്ചാണെങ്കിൽ ബദനീകളെ കുറിച്ചാണെങ്കിൽ അതിന് നൂറ് തെറ്റ് നൂറ് നൂറ് കുഫർ നൂറ് മഴതല്ല ഇതാണ് മുജാഹിദ് പ്രസ്ഥാനം എന്ന തിരിച്ചറിവ് കൂടി നമുക്കുണ്ടായിരിക്കണം എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്